നമസ്കാരം, EFFECT NEWS ഇലെ ഏവർക്കും സ്വാഗതം. കരകുളം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഇരുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കുന്നു.
ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്ന എല്ലാവർക്കും N S S J R C volunteer സദസ്സ് അതീവ നിശബ്ദരായിരിക്കണമെന്ന് ഉദ്ഘാടക സമിതി ചെയർമാൻ കരകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ശ്രീ ടി സുനിൽ
ുമുള്ള ഏറെ
ഉദ്ഘാടന പ്രസംഗത്തിനായി കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ശ്രീ ജി ആർ അനിൽ അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് നമ്മുടെ പ്രിയങ്കരനായ മുൻ എം എൽ എ അദ്ദേഹത്തിൻ്റെ കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഒരു കോടി രൂപ ഈ കെട്ടിടത്തിന് വേണ്ടി അനുവദിച്ചത്. നമ്മുടെ രണ്ടായിരത്തി പത്തൊൻപതിൽ അനുവദിച്ച ആ ഒരു കോടി രൂപ ഇന്ന് യാഥാർത്ഥ്യമാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുകയാണ്. എന്നാൽ അതിന് ആവശ്യമായിട്ടുള്ള എസ്റ്റിമേറ്റ് എടുത്ത് എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ അധികം തുക ആവശ്യമാണ്. അധികം തുക നിലവിലുള്ള നമ്മുടെ നടപടിക്രമം അനുസരിച്ച് വർദ്ധിപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഒരു കോടിക്കകത്ത് നിർത്തി ആ പദ്ധതി പൂർത്തിയാക്കും. അതുകൊണ്ടാണ് കുറച്ച് വൈകിപ്പോയത്. എന്നാൽ എസ്റ്റിമേറ്റ് തുകയ്ക്ക് വേണ്ടുന്ന തുക അധികമായി അനുവദിപ്പിക്കാൻ നല്ല പരിശ്രമം നടത്തി അത് യാഥാർത്ഥ്യമായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ പദ്ധതിക്കകത്ത് ആ വർഷം ഈ പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചു.
ഞാനീ പറഞ്ഞത് ഫണ്ട് അനുവദിക്കുക മാത്രമല്ല, അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയ പരിശ്രമം, വലിയ തലവേദന പിടിച്ച കുരുക്കുകൾ ഒന്നൊന്നായി ഒഴിവാക്കിയെടുത്താണ് പൂർത്തിയാക്കുന്നത്. ഇവിടെ നേരത്തെ ശ്രീ സുനിൽ സൂചിപ്പിച്ചതുപോലെ ഈ റോഡിൻ്റെ പ്രവൃത്തി, ആ റോഡിൻ്റെ പ്രവൃത്തിയും ഇതുപോലെയാണ്. അതിൻ്റെ ഓരോ ഘട്ടത്തിലും ജനപ്രതിനിധികളുടെ ഫലപ്രദമായ ഇടപെടലുണ്ടായാൽ മാത്രമേ ഏത് പദ്ധതിയും പൂർത്തിയാക്കാൻ കഴിയൂ. അതല്ലെങ്കിൽ പദ്ധതി പ്രഖ്യാപിക്കാം, പ്രഖ്യാപനം ഉണ്ടാകും, യാഥാർത്ഥ്യമാകാതെ ആ ഫയലിൽ ആ പദ്ധതി കുരുങ്ങിക്കിടക്കുന്ന അവസ്ഥ. നമ്മുടെ മണ്ഡലത്തിലുള്ള എല്ലാ പി ഡബ്ല്യു ഡി റോഡുകളും, ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള എല്ലാ റോഡുകളും ബി എം ബി സി നിലവാരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള ആധുനിക രീതിയിലുള്ള പല നഗരങ്ങളിലും കാണുന്ന തരത്തിലുള്ള റോഡുകളായി ഗ്രാമപ്രദേശത്തെ എല്ലാ റോഡുകളും മാറുക. നമ്മൾ കല്ലയം വഴി കടന്നു പോകുന്ന ആ നാല് റോഡുകളും, കല്ലയം വഴി ഏണിക്കരയിലേക്ക് വരുന്നതാണെങ്കിലും വട്ടപ്പാറയ്ക്ക് പോകുന്നതാണെങ്കിലും സീമവിള മുക്കിലേക്ക് പോകുന്നതാണെങ്കിലും പള്ളിനടയിലേക്ക് പോകുന്ന ഈ നാല് റോഡുകളും ഇന്നത്തെ അതിൻ്റെ അവസ്ഥ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്നതാണ്. ആ നിലയിലേക്ക് എല്ലാ റോഡുകളും മാറുകയാണ്. ഘട്ടം ഘട്ടമായി മാറാൻ ഗവൺമെൻറ് ആവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഞാനീ പറഞ്ഞത് അത്തരം പദ്ധതികൾ പൂർണ്ണമാകുമ്പോൾ അതിന് തടസ്സമില്ലാതെ അത് യാഥാർത്ഥ്യമാക്കാനുള്ള ഇടപെടലാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ജനപ്രതിനിധികളുടെ എല്ലാവരുടെയും കടമ. ഓരോ ഘട്ടത്തിലും അതിനുള്ള തടസ്സങ്ങൾ ഒരുപാട് വന്നു വീഴും. അതിനനുസരിച്ച് തടസ്സങ്ങൾ ഇപ്പോൾ നമുക്ക് ഒരു വർക്ക് ചെയ്യുമ്പോൾ പുതിയ പുതിയ ഐഡിയ ആ വർക്ക് ആരംഭിക്കുമ്പോഴായിരിക്കും ആളുകൾ ഉണ്ടായി വരുന്നത്. ഞാൻ പറ പല
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.